തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ kerala ത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട മണ്ഡലമായിരുന്നു വടകര. അതിലൊന്ന് സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം തന്നെയാണ്. K K Shailaja teacher മത്സരിക്കുന്നു എന്നത് തന്നെയാണ്. കാരണം CPIM ഏറ്റവും നല്ല ജനകീയ മുഖങ്ങളിൽ ഒന്നാണ് K K Shailaja teacher എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചറെ മത്സരിപ്പിക്കുന്നു വടകര. ഏറെ നാളായി CPIM ജയിക്കാൻ കഴിയാത്ത മണ്ഡലമാണ്. K K Shailaja ടീച്ചറെ മത്സരിക്കുന്നതോടുകൂടി മണ്ഡലം പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം CPIM പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നു. അത് വലിയ തോതിൽ അവിടെ പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ നല്ല പ്രതികരണം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. കെ മുരളീധരൻ തന്നെയാകും സ്ഥാനാർത്ഥി എന്നാണ് ആദ്യം മുതൽ തന്നെ വിശ്വസിച്ചത്. കെ മുരളീധരൻ മത്സരിക്കാൻ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരുന്നുവെങ്കിലും അവസാന ഘട്ടത്തിൽ കെ മുരളീധരൻ തന്നെ സിറ്റിംഗ് എംപിമാർ എല്ലാവരും മത്സരിക്കണമെന്ന പൊതു തീരുമാനം വന്നതിന്റെ അടിസ്ഥാനത്തിൽ കെ മുരളീധരൻ തന്നെ സ്ഥാനാർത്ഥിയാകും എന്നാണ് കരുതിയത്. എന്നാൽ അവസാന നിമിഷം UDF ഒരു മാറ്റം വരുത്തി. കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് അയച്ചു. പകരം ഷാഫി പറമ്പിലിനെ വടകരയിൽ കൊണ്ടുവന്നു. അത് എന്തിന് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലിനെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്ന്. ഏതായാലും അതോടുകൂടി മത്സരം ഒന്നുകൂടി കടുത്തു. ആ കടുത്ത മത്സരം കടുത്ത പ്രചാരണത്തിലേക്ക് മാറുകയും വളരെ മോശപ്പെട്ട രീതിയിലുള്ള പ്രചാരണങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെയും വടകര സംസ്ഥാനത്ത് ശ്രദ്ധയാകർഷിക്കുകയും ചെയ്തിരുന്നു. എല്ലാ അർത്ഥത്തിലും വടകരയാണ് ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടന്ന മണ്ഡലം. ആ മണ്ഡലത്തിൽ ആദ്യം kerala ത്തിൽ LDF സ്ഥാനാർത്ഥി ജയിക്കുന്നുണ്ട് എങ്കിൽ ആദ്യം ജയിക്കുക K K Shailaja ടീച്ചറാണ് എന്ന് ആവർത്തിച്ചു പറയാറുണ്ടായിരുന്നു MV Govindan master. അതൊക്കെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ സാധാരണ പദപ്രയോഗം എന്നതിനപ്പുറത്തേക്ക് വലിയ ഗൗരവത്തിൽ kerala അതിനെ കണ്ടിരുന്നില്ല. കാരണം SHAFI PARAMBIL അവിടെ കടുത്ത മത്സരമാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളിലും വടകര LDFനോടൊപ്പം നിൽക്കും എന്നാണ്. എന്തുകൊണ്ടായിരിക്കും അത്? എന്തുകൊണ്ടാണ് വടകര LDFനോടൊപ്പം നിൽക്കുന്നത് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ? കാരണം UDF Shafi പറമ്പിലിനെ കൊണ്ടുവന്ന് മണ്ഡലത്തെ ഇളക്കി മറിച്ച് പ്രചാരണം നടത്തിയിട്ടും, പ്രത്യേകിച്ച് മുസ്ലിം കേന്ദ്രങ്ങളിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി എന്ന പ്രതിച്ഛായ കൊണ്ടുവന്ന് അങ്ങനെ വോട്ട് പിടിക്കാൻ ശ്രമം നടത്തിയിട്ടും എന്തുകൊണ്ടായിരിക്കും K K Shailaja teacher അവിടെ വിജയം വരിക്കാൻ പോകുന്നത് എന്ന്? അതിലൊന്നാമത്തെ കാരണം K K Shailaja ടീച്ചറുടെ ജനകീയ മുഖം തന്നെ ആണ് എന്നാണ്. ആരെയും പരിചയപ്പെടുത്തണ്ട, ആരുടെ മുന്നിലും ചിരിയോടെ അല്ലാതെ നമുക്ക് K K Shailaja teacher എന്ന നേതാവിനെ കാണാൻ കഴിയില്ല. അതുതന്നെയാണ് LDFന്റെ CPIM ഒന്നാമത്തെ തുരുപ്പിച്ചിട്ട് അത് നന്നായി മണ്ഡലത്തിൽ പ്രതിഫലിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ആ 7 നിയമസഭാ മണ്ഡലങ്ങളിലും അതിൽ 6 എണ്ണത്തിലും LDF സ്ഥാനാർത്ഥിയാണ് ജയിച്ചിരിക്കുന്നത്. LDFന്റെ MLA-മാരാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം, മണ്ഡലത്തിലെ UDFന്റെയും LDFന്റെയും വോട്ടുകൾ കൂട്ടുമ്പോൾ ആ ആകെ മണ്ഡലത്തിൽ LDFന്റെ ഭൂരിപക്ഷം 74,284 വോട്ടാണ്. 74,284 വോട്ട്.
അതോടൊപ്പം തന്നെ 2019 ആ മണ്ഡലത്തിൽ കെ മുരളീധരൻ നേടിയ ഭൂരിപക്ഷമോ അത് 84,663 വോട്ടാണ്. ആ 84,663 വോട്ട് മറികടന്നാണ് മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ 2021 74,284 വോട്ടിന്റെ ഭൂരിപക്ഷം LDF നേടിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ആ വോട്ടുകൾ പരമാവധി ശേഖരിക്കാൻ കഴിയും. അത് പരമാവധി പോൾ ചെയ്യിപ്പിക്കാൻ CPIM കഴിഞ്ഞിട്ടുണ്ട്. CPIM സംഘടനാ മെഷീനറി നന്നായി അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതും പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നത് ഇത്തവണ മണ്ഡലത്തിൽ LDFന് അനുകൂലമായി മാറും എന്നാണ് CPIM കണക്കുകൂട്ടുന്നത്. പ്രധാനപ്പെട്ട കാരണം CPIM vote കൃത്യമായി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം KK Shailaja ടീച്ചറാണ് മത്സരിക്കുന്നത്. വടകര ഇത്തവണ പിടിക്കാൻ കഴിയണമെന്ന് തീരുമാനിച്ചിരുന്നു പാർട്ടി. അതിനുവേണ്ടിയാണ് KK Shailaja ടീച്ചറെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നും പാർട്ടി പറഞ്ഞിരുന്നു. എന്ത് വില കൊടുത്തും ഇത്തവണ വടകര പിടിച്ചേ തീരൂ എന്നതായിരുന്നു CPIM തീരുമാനം. അതുകൊണ്ട് തന്നെ മുകൾ തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെയാണ് പ്രവർത്തിച്ചത്. ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട്, ആ വോട്ട് പോലും കൃത്യമായി പോൾ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ CPIM നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ CPIM വോട്ടുകൾ കൃത്യം പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പോളിംഗ് ശതമാനം കുറഞ്ഞാൽ അത് UDFനായിരിക്കും തിരിച്ചടി എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് തന്നെ LDFന് ഇത്തവണ വിജയിച്ചു കയറാൻ കഴിയും എന്നതാണ് CPIM കണക്കുകൂട്ടൽ. അതോടൊപ്പം കഴിഞ്ഞ തവണ പി ജയരാജൻ മത്സരിക്കുന്ന ഘട്ടത്തിൽ kerala ത്തിൽ ഒരു തരംഗമുണ്ടായിരുന്നു UDFന് അനുകൂലമായി. തരംഗം എന്നൊന്നും പറഞ്ഞാൽ പോരാ, വൻ തരംഗം തന്നെയായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന് ശബരിമലയുണ്ടായിരുന്നു, മറ്റൊന്ന് രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുന്നു എന്നതാണ്. രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുന്നു. വയനാടിനോട് ചേർന്ന് നിൽക്കുന്ന മണ്ഡലമാണ് വടകര. kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അതിൽ തരംഗമുണ്ടായിരുന്നു. സ്വാഭാവികമായും മലബാറിൽ, പ്രത്യേകിച്ച് വടകര മണ്ഡലത്തിലും ആ തരംഗമുണ്ടായിരുന്നു. ആ തരംഗത്തിലും അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന പി ജയരാജൻ അന്ന് നേടിയിരിക്കുന്നത് 41.47% വോട്ടാണ്. 41.47%. തരംഗമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, kerala ത്തിൽ 19 സീറ്റും UDF ജയിക്കുന്നു, വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സ്ഥിതി. ഒരു സീറ്റിൽ മാത്രം നേരിയ ഭൂരിപക്ഷത്തിന് LDF ജയിക്കുന്ന അവസ്ഥയുണ്ടായ ആ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ പി ജയരാജനെ പോലെയുള്ള സ്ഥാനാർത്ഥി 41.47% വോട്ട് വാങ്ങിയിരുന്നു. എന്തുകൊണ്ടാണ് പി ജയരാജനെ പോലെയുള്ള സ്ഥാനാർത്ഥി എന്ന് പറയാൻ കാരണം? പി ജയരാജനോട് BJPക്ക് കടുത്ത എതിർപ്പുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പി ജയരാജൻ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലകളിലൊക്കെ ഈ നാദാപുരം പ്രദേശത്ത് അതല്ലെങ്കിൽ വടകര മണ്ഡലം സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിലൊക്കെ പി ജയരാജനോട് കടുത്ത വിദ്വേഷം പുലർത്തുന്നവരാണ് BJP നേതാക്കളും BJP പ്രവർത്തകരും. BJPയെ ശക്തമായി പ്രതിരോധിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആള് എന്ന നിലയിൽ BJPക്കാർക്ക് എന്തു തന്നെയായാലും പി ജയരാജൻ ജയിച്ചുകൂടാ എന്ന ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ ഭൂരിപക്ഷം RSS BJP വോട്ടുകളും കെ മുരളീധരന് അനുകൂലമായി അന്ന് വന്നിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയില്ല. അങ്ങനെയില്ല എന്ന് മാത്രമല്ല, KK Shailaja ഇത്തരം വീടുകളിൽ അതല്ലെങ്കിൽ ഇത്തരം സ്ത്രീകൾക്ക് മുന്നിൽ സ്വീകാര്യ കൂടിയാണ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം തന്നെ മുസ്ലിം വോട്ട് കേന്ദ്രീകരിച്ച് SHAFI PARAMBIL UDF നടത്തിയ പ്രചാരണം. ആ പ്രചാരണം ഹിന്ദു വോട്ടുകളിൽ ഒരു ഏകീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഹിന്ദു വോട്ടുകളിൽ ഏകീകരണം ഉണ്ടാക്കുകയും നേരത്തെ പറഞ്ഞതുപോലെയുള്ള BJP കുടുംബങ്ങളിലെ വോട്ടുകൾ, ആ വോട്ടുകൾ K K Shailaja ടീച്ചർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതും പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇക്കാര്യങ്ങളെല്ലാം K K Shailaja ടീച്ചർക്ക് അനുകൂലമായി വന്നിട്ടുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വടകരയിൽ ഇത്തവണ ടീച്ചറുടെ വിജയം സുനിശ്ചിതമാണ്. കാരണം നേരത്തെ തന്നെ CPIM നേതാക്കളൊക്കെ അത് പറയാറുണ്ട്, വടകര ഇത്തവണ LDFനോടൊപ്പം തന്നെയാണ് എന്ന്. കെ മുരളീധരനാണ് മത്സരിക്കുന്നത് എങ്കിൽ കുറച്ചുകൂടി എളുപ്പമാകുമായിരുന്നു. പക്ഷേ ഷാഫി പറമ്പിലിനെ കൊണ്ടുവന്ന് അവർ നടത്തിയ കൊണ്ടുപിടിച്ച പ്രചാരണം, അത് പ്രത്യേക മതത്തെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള പ്രചാരണം ഒക്കെ UDFന് എതിരായി മാറിയിട്ടുണ്ട്. അതേപോലെ അപക്വമായ പ്രചാരണ രീതി ആദ്യം മുതൽ അവസാനം വരെ പിന്തുടർന്നു UDF എന്നതും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അതെല്ലാം ഷാഫി പറമ്പിലിന് എതിരായ, UDFന് എതിരായ ഒരു വികാരം മണ്ഡലത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ K K Shailaja ടീച്ചർക്ക്, LDF സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ വോട്ടായി മാറിയിട്ടുണ്ട് എന്നാണ് CPIM രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് വടകര സീറ്റിൽ ഇത്തവണ K K Shailaja teacher ജയിക്കും എന്ന് ഉറപ്പിച്ച് പറയുന്നത്.